മെക് സെവനിൽ പി മോഹനെ തള്ളി സി പി മുഖപത്രം janayugam. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ഒരു കൂട്ടായ്മയെക്കുറിച്ച് ലോകമെങ്ങും അറിഞ്ഞെന്ന് janayugam editorial. അതിരാവിലെ നടക്കുന്ന വ്യായാമ പരിപാടിയിൽ ഭീകരപ്രവർത്തനം നടക്കുന്നുവെന്ന് സ്ഥാപിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും ചില സമുദായ നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും വിഷയത്തിൽ ഇടപെട്ടെന്നും janayugam പറയുന്നു. വിവരങ്ങളുമായി സാനിയോ മനോമി ചേരുന്നു. Saniyo Manomi, good morning once again. നമ്മുടെ മെക് സെവൻ സൂപ്പർ ഹിറ്റായി എന്നുള്ളത് ആദ്യ ദിവസം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിൽ പറഞ്ഞതാണ്. Reporter ടി വി പുറത്തുവിട്ട വാർത്തയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സി പി എം എടുത്ത നിലപാട്, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി p mohanan ഈ വിഷയം യഥാർത്ഥത്തിൽ മെക്സവനെ സഹായിക്കുകയാണ് ഉണ്ടായത്. ബി ജെ പി അടക്കമുള്ളവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെ കുഴിയിൽ p mohanan വീണുപോയി എന്നാണോ ജനയുഗത്തിൽ പറയുന്നത്? അഥവാ മെക്സവനെ കുറിച്ച് ഇത്രയും അധികം വിവാദമുണ്ടാക്കിയത് മെക്സവന് ഗുണകരമായി, ബി ജെ പിയുടെ രാഷ്ട്രീയം അത് തിരിച്ചറിയണമെന്നും janayugam പറയുമ്പോൾ എന്താണ് ജനയുഗത്തിന്റെ എഡിറ്റോറിയലിന്റെ ഒരു കാതൽ? സാനിയോ.
Good morning once again Arunkumar. അതായത് വിവാദങ്ങൾക്ക് മെക് സെവൻ വിവാദങ്ങളൊക്കെയും മെക് സെവൻ കൂട്ടായ്മയ്ക്ക് ഗുണമായി എന്നുള്ളതാണ് ഈ ഒരു എഡിറ്റോറിയലിൽ കൃത്യമായി പറയുന്നത്. അതായത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ മാത്രമുണ്ടായിരുന്ന ഒരു കൂട്ടായ്മയെ ഇപ്പോൾ ലോകമെങ്ങും അറിയുന്ന തരത്തിലേക്ക് എത്തിക്കാൻ ഈ വിവാദങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് എഡിറ്റോറിയൽ പറയുന്നത്. എഡിറ്റോറിയൽ കൃത്യമായി ബി ജെ പിയെ കുറ്റപ്പെടുത്തുമ്പോഴും ആ ബി ജെ പിയുടെ കെണിയിൽ ചില രാഷ്ട്രീയ നേതാക്കളും സമുദായ നേതാക്കളും വീണു എന്ന് തന്നെയാണ് ജനയുഗത്തിന്റെ എഡിറ്റോറിയലിൽ പറയുന്നത്. അതേസമയം പി മോഹനന്റെ പേര് എടുത്തു പരാമർശിക്കാതെയാണ് ജനയുഗത്തിന്റെ എഡിറ്റോറിയൽ എന്നതും ശ്രദ്ധേയമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ കൂട്ടായ്മയോ രാഷ്ട്രീയ പ്രവർത്തകരെയോ അല്ലെങ്കിൽ നേരത്തെ മെക്സവനെ എതിർത്ത മത സാമുദായിക നേതാക്കളെയോ ഒന്നും തന്നെ കോട്ട് ചെയ്യാതെയുള്ള ഒരു എതിർപ്പ് കൂടിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണ് മെക് സെവൻ കൂട്ടായ്മ ഒരു ഇത് അവർക്ക് തന്നെ വിവാദങ്ങളൊക്കെയും അവർക്ക് തന്നെ വലിയ ഗുണകരമായി എന്നുള്ളതാണ്. അതിരാവിലെ നടക്കുന്ന ഒരു വ്യായാമ പരിപാടിയാണ് മെക് സെവൻ കൂട്ടായ്മ. അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊണ്ടോട്ടിയിൽ സലാഹുദ്ദീൻ എന്ന് പറയുന്നയാൾ തുടങ്ങിയതാണ്. അത് പിന്നീട് കോവിഡ് കാലത്തിന് ശേഷം വ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത്തരം ഒരു വ്യായാമ പരിപാടിയിൽ ഭീകര പ്രവർത്തനം നടത്തുന്നു എന്ന് സ്ഥാപിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നാണ് janayugam editorial പറയുന്നത്. ഈ ഒരു ലക്ഷ്യം ചില സാമുദായിക നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും ഈ വിഷയത്തിൽ ഇടപെട്ടതോടുകൂടി പൂർത്തിയായി എന്നുള്ള തരത്തിലേക്കാണ് എഡിറ്റോറിയൽ വരുന്നത്. എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയവും മതവും വിശ്വാസ സംഹിതകളും ഒക്കെ കൂട്ടിക്കുഴയ്ക്കുന്ന ചില പ്രശ്നങ്ങൾ സമീപകാലത്തായി നടന്നു വരുന്നുണ്ട്. അത് ശരിയല്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനം കൂടിയാണ് ഈ janayugam editorial പറയുന്നത്. ഒരു രൂപ പോലും വാങ്ങാതെയുള്ള മെക്സവന്റെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് janayugam editorial കൃത്യമായി പറയുന്നത്. അതേസമയം തന്നെ ഏതെങ്കിലും സ്ഥാപിത താല്പര്യക്കാരോ വർഗീയ ശക്തികളോ ഇതിൽ നുഴഞ്ഞു കയറുകയോ ഏതെങ്കിലും തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഗൂഢമായി ഇതിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും ഭരണ സംവിധാനവുമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അതായത് രാഷ്ട്രീയ നേതാക്കൾ ആ പണിയെടുക്കേണ്ടതില്ല, അത് പോലീസും ഭരണ സംവിധാനവും രഹസ്യാന്വേഷണ വിഭാഗവും ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് janayugam editorial നടത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനെതിരെയുള്ള ഒരു വിമർശനം തന്നെയാണിത്. പക്ഷേ അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയാതെയാണ് ഈ വിമർശനം എന്നുള്ളതാണ്.
ഓക്കെ, സാനിയോ മനോമിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ സാനിയോ, മെക് സെവൻ ഓഫീസിൻ്റെ, അങ്ങനെ ഓഫീസ് മെക് സെവൻ ഇല്ല, അങ്ങനെ ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ ഓഫീസിൻ്റെ പടിവാതിൽക്കൽ എഴുതി വയ്ക്കാൻ പറ്റും p mohanan മെക് സെവനിൻ്റെ ഐശ്വര്യം എന്ന് എഴുതി വയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും മെക് സെവന് മെക് സെവൻ അറിയാതെ തന്നെ വലിയ പ്രചരണം ശ്രീ p mohanan കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു സംഘടനയൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ വേണം എന്നുള്ളതാണ്. എന്തായാലും സഹായിച്ച് സഹായിച്ച് p mohanan പെട്ടുപോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോഴാണ് ജനയുഗത്തിൻ്റെ എഡിറ്റോറിയൽ കൂടി എത്തിയിരിക്കുന്നത്. നിങ്ങൾ janayugam ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നത് എന്താണ് എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അശോകൻ, നമ്മൾ ഇവിടെ അത് പെട്ടെന്ന് കിട്ടാത്തൊരു സാഹചര്യത്തിലാണ്. എൻ്റെ അടുത്ത് ഇടുക്കി ജില്ലയിലെ ഒരു മുതിർന്ന സി പി നേതാവും പറഞ്ഞിരുന്നു, janayugam നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അതിന് ഓൺലൈൻ എഡീഷനെങ്കിലും വരുന്ന ദിവസങ്ങളിൽ ഞാൻ വായിക്കാനായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇതിപ്പോൾ സാനിയോ വായിച്ചാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മെക് സെവന് അങ്ങനെ എന്തായാലും ഒരു വലിയ പരസ്യം കൊടുത്തിട്ടുണ്ട് p mohanan എന്ന കാര്യത്തിൽ സംശയമില്ല. കുറച്ചു പേര് മാത്രം മലപ്പുറത്ത് അറിഞ്ഞിരുന്ന ഒരു സംഘടനയെ കേരളത്തിൽ മാത്രമല്ല ഇന്റർനാഷണൽ ബ്രാൻഡാക്കി മാറ്റി എന്നതാണ് p mohanan ചെയ്ത ഒരു നന്ദി എന്നുള്ളത്. അപ്പോൾ സ്മരണ വേണം. എപ്പോഴെങ്കിലും ഒരു പി ആറിനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിവാദങ്ങൾ എങ്ങനെ സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ സി പി അനുകൂലിക്കുന്നു, സി പി എമ്മിലെ ബാക്കി നേതാക്കളൊക്കെ അനുകൂലിക്കുന്നു, സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളൊക്കെ അതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കൂട്ടായ്മകളും വ്യായാമ കൂട്ടായ്മകളും ഒക്കെ നമുക്ക് വേണം. ആ കൂട്ടായ്മകൾക്കൊക്കെ മതജാതി വർഗീയ രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്തേക്ക് മനുഷ്യരവരുടെ ആരോഗ്യത്തെയും സാമൂഹ്യ ആരോഗ്യത്തെയും ഒക്കെ മെച്ചപ്പെടുത്തുകയും കൂടി വേണം. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ, ആരോഗ്യമുള്ള മനസ്സിലെ ആരോഗ്യമുള്ള മനസാക്ഷി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ഡൽഹിയിലേക്ക്